ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നാം റോമാലേഖനങ്ങളിൽ വിശ്വാസം എന്ന വിഷയത്തെക്കുറിച്ച് ധ്യാനിക്കുകയായിരുന്നല്ലോ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് റോമർ 5:2-5 വരെ വായിക്കുന്നു. നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനം ലഭിച്ചിരിക്കുന്നു. നാം ദൈവതേജസ്സിൻ്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു. അതുതന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. ഈ വാക്യങ്ങൾ ഒന്ന് വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും കർത്താവായ യേശുക്രിസ്തു മൂലമാണ്. വിശ്വാസത്താലാണ് പ്രവേശനം ലഭിച്ചിരിക്കുന്നത്. നമുക്ക് മുമ്പിലൊരു ദൈവ തേജസ്സുണ്ട് എന്നുള്ള പ്രത്യാശയിൽ പ്രശംസിക്കുകയാണ്. ദൈവ തേജസ് പ്രാപിക്കുമെന്ന് വളരെ വലിയ പ്രത്യാശയോടെ നാം ഓടുന്നത്. 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൽ ചില സത്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. 2 കൊരിന്ത്യർ 4:6 മുതൽ താഴോട്ട് വായിച്ചാൽ പല സത്യങ്ങൾ ഗ്രഹിക്കാവുന്നതാണ്. ഇരുട്ടിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കണമെന്ന് അരുളി ചെയ്ത ദൈവം യേശുക്രിസ്തുവിൻ്റെ മുഖത്തിലുള്ള ദൈവ തേജസ്സിൻ്റെ പരിജ്ഞാനം വിളങ്ങിക്കേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചിരിക്കുന്നു. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നയിച്ച ദൈവം യേശുക്രിസ്തുവിനെ നോക്കി തേജസ്സിന്മേൽ തേജസ് പ്രാപിക്കേണ്ടതാണ് എന്നതാണ് ദൈവഹിതം. അതിനായി നാം ചിലപ്പോൾ കഷ്ടതയിൽ കൂടെ കടന്നു പോകേണ്ടി വരും. എന്നാൽ കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു വേണമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. കഷ്ടങ്ങളിൽ കടക്കുമ്പോൾ പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നില്ല. കാരണം ദൈവസ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നു. നാം യേശുക്രിസ്തുവിനെ നമ്മുടെ ഉള്ളിൽ വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന നിമിഷം തന്നെ പരിശുദ്ധാത്മാവ് നമ്മിൽ വാസം ചെയ്തിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഓരോ ആലോചനയ്ക്കും താക്കീതിനും കീഴ്പ്പെട്ട് പരിശുദ്ധാത്മാവിനെ കെടുത്താതെ ദുഃഖിപ്പിക്കാതെ നാം ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ജയോത്സവമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കാൻ സാധിക്കും. അതിനായി നമ്മെ തന്നെ താഴ്ത്തി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് കർത്താവ് കാണിച്ച മാതൃക പ്രകാരം ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. റോമർ 12:1-2 വരെ. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ.
ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. യാഗമായി സമർപ്പിക്കപ്പെടേണ്ടതാണ് നമ്മുടെ ശരീരം. ഈ ലോകത്തിന് അനുരൂപരാകരുത്. നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം നാം അറിയണം. വിശ്വാസത്താൽ യാത്ര പുറപ്പെട്ട അബ്രഹാമിനെ തൻ്റെ ജീവിതത്തിൽ പലവിധമായ പരിശോധനകൾ അകപ്പെട്ടു. താൻ ആരെ വിശ്വസിച്ചിരിക്കുന്നെന്ന് അവൻ തന്നെ തന്നെ നടത്തുമെന്ന ഉത്തമ ബോധ്യത്തോടെ താൻ നീങ്ങി ലക്ഷ്യസ്ഥാനത്ത് എത്തി. അതുപോലെ നമ്മളും നമ്മൾ ആരെ വിശ്വസിച്ചിരിക്കുന്നെന്ന് അറിഞ്ഞ് ഓരോ ദിവസവും ആ കർത്താവിനെ നോക്കിക്കൊണ്ട് അവൻ്റെ നാമമഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം നമ്മളെ അധികമായി സഹായിക്കട്ടെ. ഈ സത്യം അറിയാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവരും കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിട്ട് സ്വീകരിച്ച ദൈവമക്കളായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തു. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ട ദൈവമക്കളായിട്ട് ജീവിച്ച് ദൈവനാമത്തിനായി ജീവിപ്പാൻ സഹായിക്കട്ടെ. അങ്ങനെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.